ഈ DYFIയെ പുകഴ്ത്തി PJ Kurian അടക്കമുള്ള നേതാക്കളൊക്കെ വന്നിട്ടുണ്ട്, ശ്രദ്ധയിലൊക്കെ പെട്ടിരുന്നു.
യൂത്ത് കോൺഗ്രസ്സുകാരുടെ സമരം ടിവിയിൽ മാത്രമേ ഉള്ളൂ എന്നാണ് അവർ തന്നെ പറയുന്നത്.
അത് അവർ TV-യിൽ, അതെ, അത് അവർ തന്നെ പറയുകയാണ്. ജനത്തിന് നേരത്തെ ബോധ്യപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ അവരുടെ നേതാക്കൾ പറയുന്നു. ഇത് ആദ്യമായിട്ടല്ല പറയുന്നത്. ശ്രീ കെ സുധാകരൻ ഇതിനു മുമ്പ് പറഞ്ഞതായിട്ടാണ് നിങ്ങളുടെയും എൻ്റെ മുമ്പിലുള്ളത്. ശ്രീ രമേശ് ചെന്നിത്തലയും അവരുടെ ഒരു ഇൻഡോർ മീറ്റിങ്ങിൽ പറഞ്ഞു. ഇത് ഒരു സുധാകരനോ ഒരു രമേശ് ചെന്നിത്തലയോ ഒരു PJ കുര്യനോ മാത്രമല്ല, എല്ലാവരും അടച്ചിട്ട മുറികളിൽ പറയുന്ന സത്യമാണത്. ആ സത്യം നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ മറ്റൊരു കാര്യം കൂടി നോക്കിയാൽ അറിയാം. 140 നിയമസഭാ മണ്ഡലങ്ങളിലായി ഞങ്ങൾ പിരിക്കാനിറങ്ങിയിട്ട് ഞങ്ങൾക്കാകെ 88 ലക്ഷം രൂപമേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞതാരാ? യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. അതിൻ്റെ കട്ടുകൊണ്ടുപോയതും കൊള്ളയെക്കുറിച്ചുമുള്ള കഥ വേറെ ചർച്ചയുണ്ട്. പക്ഷേ നിങ്ങൾ അതിൽ നോക്കൂ, ഒരു വിശ്വാസ്യതയുടെ പ്രശ്നമല്ലേ? 88 ലക്ഷം രൂപയേ അവർക്ക് പിരിക്കാൻ പറ്റിയുള്ളൂ. ഏത് വിഷയത്തിലാണ്? ചൂരൽമല മുണ്ടക്കൈ പ്രശ്നം, കേരളത്തിലെ ഏറ്റവും വൈകാരികമായൊരു പ്രശ്നത്തിൽ ജനങ്ങളോട് പണം ചോദിച്ചിറങ്ങിയിട്ട് 88 ലക്ഷം മാത്രമേ ജനം ഞങ്ങൾക്ക് തന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ഒരു ബ്ലോക്ക് കമ്മിറ്റി പിരിച്ച പൈസയാണത്. ഞങ്ങൾക്ക് എന്തുകൊണ്ട് ജനം പൈസ തരുന്നു? ഞങ്ങളിൽ വിശ്വാസമുള്ളതുകൊണ്ട്. യൂത്ത് കോൺഗ്രസിന് എന്തുകൊണ്ട് പൈസ കൊടുക്കുന്നില്ല? യൂത്ത് കോൺഗ്രസിന് ജനങ്ങൾക്ക് വിശ്വാസമില്ലാഞ്ഞിട്ട്. ഇത് വളരെ വ്യക്തമാണ്. അപ്പോൾ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം യൂത്ത് കോൺഗ്രസ് അതൊരു കുറുവാ സംഘമായി മാറിയിരിക്കുന്നു. അതൊരു കുറുവാ സംഘത്തിൻ്റെ കയ്യിലാണ് ഇപ്പോഴതിൻ്റെ നേതൃത്വം. ആ കുറുവാ സംഘത്തിൽ നിന്ന് യൂത്ത് കോൺഗ്രസിന് മോചനം കിട്ടുമോ? അത് യൂത്ത് കോൺഗ്രസിലെ സാധാരണ പ്രവർത്തകരാണ് തീരുമാനിക്കേണ്ടത്. അതൊരു കുറുവാ സംഘമായി കഴിഞ്ഞു എന്നുള്ളത് വ്യക്തമാകുന്നതാണ് ഓരോ ദിവസവും വരുന്ന വാർത്ത. ഇവിടെ PJ കുര്യൻ്റെ കാര്യം പറഞ്ഞു. മറ്റൊരു കാര്യം കൂടി പരാമർശിക്കേണ്ടതുണ്ട്. ശ്രീ PJ കുര്യൻ്റെ വിഷയം പറഞ്ഞു, ഒരു വിമർശനം ഉന്നയിക്കുന്നു. നിങ്ങൾ നോക്കൂ, കുറുവാ സംഘം മാത്രമല്ല, അത് കൊള്ളസംഘം എന്നത് മാത്രമല്ല, സഹിഷ്ണുത നഷ്ടപ്പെട്ട ഒരാൾക്കൂട്ടമായി യൂത്ത് കോൺഗ്രസ് മാറി. ശ്രീ PJ Kurian എത്ര ഉയർന്ന നേതാവാണ്. ഇന്ന് അയാളെ തെറിവിളിക്കുകയാണ്. ഈ തെറിവിളിക്കുന്നവനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഈ കൊടി പിടിച്ച് നടന്നയാളല്ലേ ശ്രീ PJ Kurian? അതെങ്കിലും പരിഗണിക്കണ്ടേ? അച്ഛനേക്കാൾ പ്രായമുള്ളയാളല്ലേ? അല്ലെങ്കിൽ അച്ഛനോളം ബഹുമാനം കൊടുക്കേണ്ടയാളല്ലേ? PJ കുര്യനോടൊക്കെ ഇങ്ങനെയാണെങ്കിൽ വീട്ടിലെ അച്ഛനോടോ അമ്മയോടൊക്കെ എങ്ങനെയായിരിക്കും? എനിക്ക് സംശയമുണ്ട്. എന്ത് സംസ്കാരമാണ് യൂത്ത് കോൺഗ്രസ്? സഹിഷ്ണുതയുണ്ടോ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടി യോഗത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം സ്വതന്ത്രമായി പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തെ എത്ര നിന്ദ്യമായ വാക്കുപയോഗിച്ചാണ് സോഷ്യൽ മീഡിയയിൽ മോബ് ലിഞ്ചിങ്ങിന് വിധേയമാക്കുകയാണ്. ഇത് അദ്ദേഹത്തിന് മാത്രമല്ല, നേരത്തെ തൊട്ട് മുമ്പാണ് ശ്രീ അജയ് തറയിൽ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുകയല്ലേ? എന്തെങ്കിലും സഹിഷ്ണുത കാണിച്ചോ അജയ് തറയിലിനോട്? അതിനു മുമ്പ് ശ്രീ MM ഹസൻ, അന്ന് MM ഹസനെതിരെ ഒരു ഹാഷ്ടാഗ് ക്യാമ്പയിൻ നടത്തി, OMKV Hasan എന്നാണ്. ഞാനതിൻ്റെ വിശദീകരണം ഇവിടെ പറയുന്നില്ല എന്താണ് OMKVയുടെ അർത്ഥമെന്ന്. പച്ച തെറി വിളിക്കുകയാണ്. ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് ഇവർ വേട്ടയാടിയില്ലേ? മുല്ലപ്പള്ളി രാമചന്ദ്രൻ എത്ര തവണയാണ് ഇവർ മോബ് ലിഞ്ചിങ്ങിന് സോഷ്യൽ മീഡിയയിൽ വിധേയമാക്കിയത്?
VM Sudheeran, Mullappally, ഇങ്ങനെ എല്ലാവരെയും. അപ്പോൾ എതിർ ശബ്ദം, എന്തെങ്കിലും ഒരു വിമർശനം പറഞ്ഞാൽ ആ വിമർശനത്തെ കല്ലെറിയുന്ന അസഹിഷ്ണുതയുടെ അടയാളമായി മാറി ഒരു ലക്ഷണമൊത്ത ഒരു കൊള്ളസംഘം.
ഈ സർവകലാശാലയിലെ സമരത്തിൽ ഈ SFIക്കൊപ്പം KSU അണിചേരണ്ടായിരുന്നു. പക്ഷെ KSU വിട്ടു നിൽക്കുകയാണെന്നാണ് വലിയൊരു ആക്ഷേപം സമരത്തിൽ. അതിന് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അത് ഇപ്പോൾ കേരള സർവകലാശാലയിലെ ആദ്യത്തെ ദിവസം യഥാർത്ഥത്തിൽ KSU SFI പുറത്ത് സമരം ചെയ്യുമ്പോൾ KSU അകത്ത് പോയി സമരം ചെയ്തു വരാം, പിന്നെ അവരെ കാണാനില്ല. അത് KSU നേതൃത്വമാണ് വ്യക്തമാക്കേണ്ടത്. RSSനെതിരെ സമരം ചെയ്യുന്നതിൽ നിന്ന് ആരാണ് അവരെ തിരിച്ചു വിളിച്ചത്, ആരാണ് വിലക്കിയത് എന്ന് KSU നേതൃത്വം പറയട്ടെ. കേരള സർവകലാശാലയിൽ നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തതാണ്. ആദ്യത്തെ ദിവസം SFI സമരം ചെയ്യുന്നു, സർവകലാശാല സെനറ്റ് ഹാളിനകത്ത് KSU സമരം ചെയ്തിരുന്നു. പിറ്റേന്ന് മുതൽ അവർ സമരത്തിനില്ലാന്ന് മാത്രമല്ല, സമരം ചെയ്യുന്ന SFIയെ ഇകഴ്ത്തി ഗുണ്ടാ സംഘമാണെന്ന് ആക്ഷേപിച്ച് ശ്രീ VD Satheesan പ്രസ്താവന നടത്തുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ അർത്ഥം ആരോ വിലക്കി. ആരാണ് വിലക്കിയത്? എന്തിനാണ് വിലക്കിയത്? RSSനോടുള്ള വിധേയത്വമാണ്. ശ്രീ VD സതീശനാണ് ആ വിലക്കിന് പിന്നിൽ. കോൺഗ്രസിൻ്റെ ഇന്നത്തെ നേതൃത്വത്തിന് അന്ധമായ മാർക്സിസ്റ്റ് വിരുദ്ധതയാണുള്ളത്. അവർ കാണുന്നില്ല. ഇന്നലത്തെ ഹൈക്കോടതി വിധി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കണ്ടോ, കേട്ടോ? വളരെ വ്യക്തമായി പറയുകയല്ലേ, SFI നടത്തുന്ന മുദ്രാവാക്യം സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് ശരിയാണ് എന്ന് തെളിയിക്കുകയല്ലേ? ആ ശരിയായ നിലപാട് ഉയർത്തിപ്പിടിച്ച് സമരം ചെയ്ത SFIക്കാരെ തെറിവിളിക്കുന്നു, അവരെ മോശമായി ആക്ഷേപിക്കുന്നു. KSUവിനെ ആ സമരസ്ഥലത്തേക്ക് വിടുന്നില്ല, ലീഗ് വിധി ചെയ്യുകയാണ്. ഇതിൻ്റെ പ്രശ്നം കേരളത്തിലെ സർവകലാശാലകളെ വർഗീയവൽക്കരിക്കുന്നതിന് സംഘപരിവാർ നടത്തുന്ന നീക്കമുണ്ട്. അതിൻ്റെ പങ്ക് പറ്റുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. ഇപ്പോൾ വിവിധ സർവകലാശാലകളിൽ അവർക്ക് വിവിധ പദവികൾ ലഭിച്ചിരിക്കുകയാണ്. കുറച്ച് പദവി RSSന്, കുറച്ച് പദവി കോൺഗ്രസിന്, പങ്കുവയ്പ്പ് നടക്കുകയാണ്. ആ പങ്ക് പറ്റിയത് കൊണ്ട് തന്നെ അവർ ആ സമരത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഉന്നത സർവകലാശാലകളെ, ഉന്നത വിദ്യാഭ്യാസ മേഖലയെ വർഗീയവൽക്കരിക്കുന്നതിന് ഒറ്റുകൊടുക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വയനാട്ടിൽ ഈ ലീഗിന്റെ നേതൃത്വത്തിൽ വലിയ ഭൂമി തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. കുഞ്ഞാലിക്കുട്ടീന്റെ ബന്ധു ഒപ്പം തന്നെ വീട് നിർമ്മാണ സമിതി അംഗമാണ് ഈ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തത്.
ഭരണത്തിൽ നിന്ന് കൊള്ളയടിക്കാൻ പറ്റാത്ത ലീഗ് മരണത്തിൽ നിന്ന് കൊള്ളയടിക്കുകയാണ്. ഭരണം കാത്തിരുന്നു കൊള്ളയടിക്കാൻ, ഭരണം കിട്ടിയില്ല, പിന്നെ മരണത്തിൽ നിന്ന് കൊള്ളയടിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ശവന്തീനികളായി മാറരുത്. ഞങ്ങൾക്ക് പറയാനുള്ളതാണ്. എങ്ങനെയും കൊള്ളയടിക്കണം, അത് ലീഗിൻ്റെ ഇതാണ്. കൊള്ളയില്ലാതെ, അത്യാവശ്യം കച്ചവടം ഇല്ലാതെ ലീഗിന് നിൽക്കാൻ പറ്റില്ല.
നല്ല മദ്യത്തിനൊക്കെ അഡിക്റ്റായി പോയവർ രാവിലെ രണ്ടടിച്ചില്ലെങ്കിൽ കൈവിറയ്ക്കും പോലെയാണ് ലീഗിന്. കുറച്ച് കാലമൊക്കെ പിടിച്ചു നിന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് കൈവിറയൽ തുടങ്ങി. ഇത് കൈയിട്ട് വാരി ശീലമാണല്ലോ. അപ്പോൾ കൈയിട്ട് വാരൽ നിന്നുപോയി, പിന്നെ കൈവിറയലാണ്. പിന്നെ ആ കൈവിറയൽ മാറ്റാൻ ഭരണം കിട്ടുന്നുമില്ല. പിന്നെ ഭരണം വിട്ടു, മരണത്തിൽ നിന്ന് കൈയിട്ട് വാരൽ തുടങ്ങി. സർക്കാരിനോട് സഹകരിച്ചില്ല ലീഗ്. എന്തുകൊണ്ടാണ് സഹകരിക്കാത്തത്? ഞങ്ങളിപ്പോൾ 20 കോടി DYFI പിരിച്ചു, കേരള സംസ്ഥാന ഘടകം സംസ്ഥാന സർക്കാരിന് കൊടുത്തു. സർക്കാരല്ലേ ചെയ്യേണ്ടത്? സർക്കാർ ചെയ്യട്ടെ, സ്വന്തം നിലയ്ക്ക് ഞങ്ങൾ ചെയ്തോളാമെന്ന് പറഞ്ഞു. അതെന്തിനായിരുന്നു? ഈ കച്ചവടം നടത്താൻ വേണ്ടിയിട്ടല്ലേ? എന്തിനാണിങ്ങനെ? ഇപ്പോൾ ലീഗിന് പൈസ കൊടുത്ത ലീഗിൻ്റെ എല്ലാം സാധാരണക്കാരായ മനുഷ്യരുണ്ടല്ലോ, ഗൾഫിലെല്ലാം അധ്വാനിക്കുന്ന പാവങ്ങൾ, ഹോട്ടൽ പണി ചെയ്യുന്നവർ, മൊബൈൽ കടയിൽ ചെറിയ ചെറിയ കച്ചവടം നടത്തുന്നവർ, അവരെല്ലാവരും കൊടുത്ത കാശാണല്ലോ. ആ കാശ് കൊണ്ട് കൊള്ളയടിക്കല്ലേ അവർ? ഇപ്പോൾ ജനം മനസ്സിലാക്കട്ടെ, ലീഗിൻ്റെ അണികൾ മനസ്സിലാക്കട്ടെ, അവരാരെങ്കിലും അവരെ തിരുത്തുമെങ്കിൽ തിരുത്തട്ടെ. ഏതായാലും ജനം ഇതെല്ലാം കാണുന്നുണ്ട്. ഇതൊരു കൊള്ളസംഘമാണ്. ഇപ്പോൾ ഇവരൊക്കെ ഭരണത്തിൽ വന്നാൽ എന്തായിരിക്കും അവസ്ഥ?
ഈ KV സദാനന്ദനെ രാജ്യസഭാ അംഗമാക്കിയതിനെ വലിയ രീതിയിൽ വിമർശനമായിരുന്നുണ്ട്. RSS നോമിനിയായ ഒരാൾ, താങ്കളും രാജ്യസഭാ മെമ്പറാണ്, എങ്ങനെയാണോ രാജ്യസഭയിലേക്ക് ഒരാളെ നോമിനേറ്റ് ചെയ്യേണ്ടത് എന്നൊരു?
അത് കീഴ്വഴക്കങ്ങൾക്കെതിരാണ്, അത് ശരിയായ രീതിയല്ല, അത് അങ്ങേയറ്റം ഭരണഘടനാ മൂല്യങ്ങൾക്കെതിരാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഇവിടെ നിന്നും വന്നയാൾ ശ്രീമതി PT ഉഷയായിരുന്നു. PT ഉഷയാക്കുന്നതിൽ BJPക്ക് ചില ലക്ഷ്യങ്ങളുണ്ടാകാം. പക്ഷേ PT ഉഷയാക്കിയതിനെ ആർക്കും ആ അർത്ഥത്തിൽ ചോദ്യം ചെയ്യാൻ പറ്റില്ല. എമിനൻറ്റ് പേഴ്സണാലിറ്റി എന്ന പട്ടികയിൽ വരുന്നയാൾ തന്നെയാണ്. സച്ചിൻ ടെണ്ടുൽക്കർ ഇങ്ങനെ നോമിനേറ്റ് ചെയ്യപ്പെട്ടയാളാണ്, എമിനൻറ്റ് പേഴ്സണാലിറ്റി തന്നെയാണ്. അങ്ങനെ ഒട്ടേറെ പേർ, ഞാൻ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുന്നില്ല. ലതാ മങ്കേഷ്കർ, ഇപ്പോൾ അവിടെ ഇളയരാജ, ഒരുപാട് പേർ. അത് ഏത് പാർട്ടി ഭരിക്കുന്നു എന്നുള്ളതല്ല, ആര് ശുപാർശ ചെയ്യുന്നു എന്നുള്ളതല്ല, വരുന്നയാൾ എമിനൻറ്റ് പേഴ്സണാലിറ്റി എന്നുള്ളതാണ്. പക്ഷേ ഇതങ്ങനെയല്ല ഉണ്ടായത്, അത് ദൗർഭാഗ്യകരമാണ്. പിന്നെ വേറൊരു കാര്യം, ഈ BJPയിൽ നിന്ന് RSSൽ നിന്നെല്ലാം ഈ ഭരണഘടനാ മൂല്യങ്ങൾ അവർ സംരക്ഷിച്ചു കൊള്ളുമെന്ന് പ്രതീക്ഷിക്കുന്നതും ശരിയല്ല. അവരിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ.